Malayattoor Illithode ജനവാസ മേഖലയിലാണ് ഈ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. നാലാം ബ്ലോക്കിലെ ജനവാസ മേഖലയിലാണ് ആനകൾ കൂട്ടമായി ഇറങ്ങിയിരിക്കുന്നത്. ശ്യാം പ്രസാദ് ഉത്തമനുണ്ട്, നമുക്ക് ശ്യാമിലേക്ക് പോകാം. അതിനു മുൻപ് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങൾ നൽകും. ശ്യാം, എന്തൊരു ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണിതെന്നാണ്. ആറ് ആനകളുണ്ട്. ഈ ആറ് ആനകൾ ഇങ്ങനെ ആളുകളൊക്കെ വീട്ടിലേക്ക് കയറി വരുന്ന പോലെ ഗേറ്റ് തുറന്ന് കടന്നു വരികയാണ്. അവര് സമാധാനത്തിൽ പോകുന്നുണ്ട്. പക്ഷെ അവിടെ ആളുകൾ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എത്രമാത്രം വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ആനയുടെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത്രയും പേടിപ്പെടുത്തുന്ന ദൃശ്യമാണ്. ഇതെപ്പോഴാണ് ഈ ആനകൾ ഇങ്ങനെ എത്തിയത്? ഇവിടെ ഇങ്ങനെ നിരന്തരം ആന വരുന്ന പ്രദേശമാണോ? ഇവിടെ നിന്ന് പോയിട്ടുണ്ടോ? ഈ ജനവാസ മേഖലയിൽ നിന്ന് ഇവയെ തുരത്താനായിട്ടുണ്ടോ? പറയൂ.
പക്ഷേ വൈകിട്ടോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ജനവാസ മേഖലയാണ്. ആ പ്രദേശങ്ങളിലും മറ്റുമൊക്കെ നിരന്തരമായിട്ട് ആനശല്യവും മറ്റുമൊക്കെ ഉള്ളതാണ്. ഈ Malayattoor മേഖല നമുക്കറിയാം ഏറ്റവും കൂടുതൽ കാട്ടാനകളുള്ള ഫോറസ്റ്റ് ഡിവിഷൻ കൂടിയാണ് Malayattoor മേഖല. അവിടെയാണ് ആ ഒരു ഗേറ്റ് തള്ളി തുറന്നുകൊണ്ട് ആ കാട്ടാനക്കൂട്ടങ്ങൾ ഇറങ്ങുന്നത്. ആ കാട്ടാനക്കൂട്ടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ സമീപത്തെ വീട്ടിൽ വെച്ചിട്ടുള്ള സി സി ടി വി ആണ്. ആ സി സി ടി വിയിൽ കൃത്യമായിട്ട് ആനകളെ കാണാം. ആനകളുടെ ദേഹത്ത് മണ്ണുണ്ട്, അതോടൊപ്പം തന്നെ പുല്ലുമൊക്കെ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഈ ആ കാട്ടിൽ നിന്നും മതിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നതാണ്. സാധാരണഗതിയിൽ ചൂട് സമയത്താണ് വലിയ തോതിൽ ഈ നാട്ടിൻ പ്രദേശങ്ങളിലേക്ക് ഈ കാട്ടാനകൾ എത്താറ്. ഇപ്പോൾ നല്ല മഴയും വെള്ളവും ഒക്കെ ഈ കാട്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും ആ കാട്ടാന ശല്യം രൂക്ഷമാണ് എന്നതാണ് പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം, കുട്ടിയാനയുണ്ട്, അതോടൊപ്പം തന്നെ വലിയ ആനകളുണ്ട്. അങ്ങനെ ആ ഏതെങ്കിലും ഘട്ടത്തിൽ അവിടെ ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ ഈ ആനകൾ ഈ ആളുകൾക്ക് നേരെ ചീഞ്ഞ് ക്ഷമിക്കണം ആളുകൾക്ക് നേരെ കൂടുതൽ രൂക്ഷതയോടുകൂടി അടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവിടെ ആളുകളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നതാണ് ഏറ്റവും ഭാഗ്യകരമായ ഒരു കാര്യമെന്ന് പറയാം. കാരണം ഈ പ്രദേശമൊക്കെ അവിടെ ഞാൻ തിരക്കിയപ്പോൾ പറഞ്ഞത് അവിടെയൊക്കെ ആൾതാമസമുള്ള മേഖലയാണ്. ആ വൈകുന്നേര സമയത്ത് പക്ഷേ ആളുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഒരു മഴയുടെയൊക്കെ ഒരു സമയം കൂടിയാണ്. മഴയില്ല എങ്കിൽ പോലും പ്രകൃതി മാറി നിൽക്കുന്ന സമയം കൂടിയാണ് എന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. നിലവിൽ അവിടെ വനംവകുപ്പിനെയും മറ്റുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഈ അവിടെ ഈ വീടുകൾ എന്ന് പറയുന്നത് ഈ കാടിനോട് ചേർന്നൊക്കെ തന്നെയാണ്. അതായത് ഈ കാടിനോട് ഏകദേശം പത്തിരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ വീടുകൾക്കും മറ്റുമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ കാട്ടിലേക്ക് തന്നെ അതിനെ കയറ്റിവിടാനുള്ള ശ്രമമാണ് വനംവകുപ്പ് ഇപ്പോൾ ആ ഈ ആനകളെ നിരീക്ഷിച്ചു വരികയാണ്. ഏകദേശം ആറോളം ആനകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. നീലീശ്വരം പഞ്ചായത്താണ് ഇല്ലിത്തോട് എന്ന് പറയുന്ന ഈ ജനവാസ മേഖലയിലാണ് നിലവിൽ ഇപ്പോൾ ഈ ആനകൾ.
ആറെണ്ണം നമുക്ക് ഈ ദൃശ്യങ്ങൾ എണ്ണിയെടുക്കാൻ പറ്റുന്നുണ്ട്. അതിനപ്പുറത്തേക്കുണ്ടെങ്കിലാണ് ഇനിയും കണക്ക് കൂട്ടേണ്ടതല്ലേ?
ആ തീർച്ചയായിട്ടും. അതായത് ഏറ്റവും മുമ്പേ ഒരു പ്രായമുള്ള ഒരു ആനയുണ്ട്. അതിന് നടുവിലായിട്ടാണ് രണ്ട് കുട്ടിയാനകളുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും പുറകിലായിട്ട് അതിൻ്റെ ആ അമ്മയാനയുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പുറ മറ്റാനകളില്ല എന്ന് നമുക്ക് കരുതാം. ഈ കുട്ടിയാനകളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും പുറകിലായിട്ട് ഈ മുതിർന്നൊരു ആന ഉണ്ടാകും. അങ്ങനെ ആ ഒരു മുതിർന്നൊരു ആന ഏറ്റവും പുറകിലുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ ആനകളൊന്നുമില്ല. ഈ ആറെണ്ണം കൂട്ടമായിട്ടാണ് വന്നത്. ഈ കൂട്ടമായിട്ട് വന്ന ആനകൾ ഒരുപക്ഷെ നിലവിലിപ്പോൾ ഈ വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവയെ അവിടെ നിന്നും ആ കാട്ടിലേക്ക് തന്നെ തുരത്താനുള്ള ഒരു ശ്രമമാണ്. പക്ഷേ അവിടെ മറ്റ് ഭീതിപ്പെടുത്തുന്നതായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളും തന്നെ ഈ ആനകൾ ഉണ്ടാക്കിയിട്ടില്ല. വരുമ്പോൾ തന്നെ കാണാം അവിടെ ഗേറ്റ് തുറന്നിട്ടിരിക്കുകയായിരുന്നു. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഗേറ്റ് അത് കുത്തി മറിച്ചിടാനുള്ള സാധ്യതയുണ്ട്. ആ ഗേറ്റ് തുറന്നിട്ടിരിക്കുന്നതിനാൽ തന്നെ തുമ്പിക്കൈ കൊണ്ട് തന്നെ തൊടുമ്പോൾ ആ ഗേറ്റ് ഇങ്ങനെ തുറന്ന് സാധാരണ നമ്മൾ തുറക്കുന്നത് പോലെ തന്നെ ആന ആ ഗേറ്റ് തുറക്കുന്നുണ്ട്. അതിനുശേഷം വരിവരിയായിട്ട് ഈ നിരനിരയായിട്ട് ഇങ്ങനെ അങ്ങ് പോവുകയാണ്, കൂട്ടമായിട്ട് പോവുകയാണ്. ആ കാഴ്ച കാണാൻ രസമാണ്. പക്ഷേ അവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കാഴ്ച അത്ര സുഖകരമല്ല. കാരണം അവർ അവിടെ നിത്യമായി നിത്യമായിട്ട് നടന്നു പോകുന്ന ഇടങ്ങളാണ്. ആ ഇടങ്ങളിലാണ് ഈ വന്യമൃഗങ്ങൾ അവിടെ കിടന്ന് വിരഹിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരെ സംബന്ധിച്ച് അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ഈ വന്യമൃഗങ്ങളുടെ രൂക്ഷമായ ശല്യവും.
തീർച്ചയായിട്ടും ശ്യാം സൂചിപ്പിച്ച പോലെ തന്നെ ഈ ദൃശ്യങ്ങൾ കാണാൻ രസമുള്ളതാണ്. ആന വന്നിട്ട് ഗേറ്റ് തുറന്ന് ഒരാന ഗേറ്റ് തുറന്നു കൊടുക്കുന്നു, ബാക്കി ആനകളെല്ലാം പുറകെ വരുന്നു. അതിൽ ചെറുതും വലുതും ഒക്കെ ഉണ്ട്. അങ്ങനെ ആറു പേരിങ്ങനെ കടന്നു വരികയാണ്. പക്ഷേ അതിന് മുൻപിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ പെട്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും ആനകളെ തുരത്താനുള്ള നടപടി അവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പാർക്കുന്ന, അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ഭീതി നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്തേക്കായിരിക്കും. പ- പകലാണ് ഇങ്ങനെ ആന കടന്നു വരുന്നത്, ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അവരെങ്ങനെയായിരിക്കും അവരുടെ ജീവിതം എന്നുള്ളതാണ്. മലയാറ്റൂരിൽ നിന്നുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. നാലാം ബ്ലോക്കിൽ നിന്നുള്ള ദൃശ്യമാണ്. ഇല്ലിത്തോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളുടെ ദൃശ്യമാണ് കാണുന്നത്.